പ്രാർത്ഥന കേൾക്കുന്ന നാഥൻ.
Amen.
പലവട്ടം പലവട്ടം നിൻ തിരുസന്നിധി വിട്ടു ഞാൻ ഓടിയൊളിച്ച നേരം, പലവട്ടം പലവട്ടം നിൻ തിരുസന്നിധി വിട്ടു ഞാൻ ഓടിയൊളിച്ച നേരം, മകനേ എന്നൊര മൃദുസ്വര സാന്ത്വനം കേൾക്കും എന്നുമേ. മകനേ എന്നൊര മൃദുസ്വര സാന്ത്വനം കേൾക്കും എന്നുമേ. ഉള്ളം നീറുമ്പോൾ ചാരേ അണയും പ്രാർത്ഥന കേൾക്കുന്ന നാഥൻ. ഉള്ളം നീറുമ്പോൾ ചാരേ അണയും പ്രാർത്ഥന കേൾക്കുന്ന നാഥൻ. അനുദിനം അനുദിനം എൻ കണ്ണുനീരിനാൽ നനയുന്നെൻ രാവുകളെൻ പ്രിയനേ. അനുദിനം അനുദിനം എൻ കണ്ണുനീരിനാൽ നനയുന്നെൻ രാവുകളെൻ പ്രിയനേ. ഉയരെ നിന്നുള്ളോരത്യന്ത ശക്തിയാൽ വാഴും എന്നുമേ.
Praise.
ഉയരെ നിന്നുള്ളോരത്യന്ത ശക്തിയാൽ വാഴും എന്നുമേ. ഉള്ളം നീറുമ്പോൾ ചാരയണയും പ്രാർത്ഥന കേൾക്കുന്ന നാഥൻ. ഉള്ളം നീറുമ്പോൾ ചാരയണയും പ്രാർത്ഥന കേൾക്കുന്ന നാഥൻ. പ്രിയരെന്നു കരുതിയോ കാണാതെ പോകുമ്പോൾ അഭയം നീയെന്നും. പ്രിയരെന്നു കരുതിയോർ കാണാതെ പോകുമ്പോൾ അഭയം നീയെന്നും. ഉള്ളം നീറുമ്പോൾ ചാരയണയും പ്രാർത്ഥന കേൾക്കുന്ന നാഥൻ. ഉള്ളം നീറുമ്പോൾ ചാരയണയും പ്രാർത്ഥന കേൾക്കുന്ന നാഥൻ.